സംഗീതജ്ഞൻ ടി എം കൃഷ്ണയ്ക്ക് എം എസ് സുബ്ബലക്ഷ്മിയുടെ പേരിലുള്ള അവാർഡ് നൽകുന്നത് മദ്രാസ് ഹൈക്കോടതി തടഞ്ഞു. സുബ്ബലക്ഷ്മിയുടെ ആഗ്രഹത്തിനെതിരാണ് പുരസ്കാരം നൽകുന്നത് എന്ന് ചൂണ്ടിക്കാട്ടി കൊച്ചുമകൻ നൽകിയ ഹർജിയിലാണ് ഇടക്കാല ഉത്തരവുണ്ടായിരിക്കുന്നത്. ഷപ്ന സിയാദുണ്ട്. ഷപ്ന, പറയാം.
മ്യൂസിക് അക്കാദമിയുടെ സംഗീത കലാനിധി എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം സംഗീതജ്ഞൻ ടി എം കൃഷ്ണയ്ക്ക് നൽകരുത് എന്നാവശ്യപ്പെട്ട് സുബ്ബലക്ഷ്മിയുടെ കൊച്ചുമകനാണ് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി ഈ പുരസ്കാരം നൽകുന്നത് തടയുകയും ചെയ്തിട്ടുണ്ട്. കർണാടക സംഗീതത്തിലെ ഇതിഹാസമായിരുന്ന സുബ്ബലക്ഷ്മിയെ മരണശേഷം നിന്ദ്യമായ വാക്കുകൾ കൊണ്ട് വിമർശിച്ചയാളാണ് കൃഷ്ണ എന്നും അദ്ദേഹത്തിന് ഈ പുരസ്കാരം നൽകരുത് എന്നുമായിരുന്നു കൊച്ചുമകന്റെ ആവശ്യം. മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ സംഗീത കലാനിധി പുരസ്കാരം 2005 മുതലാണ് സംഗീത കലാനിധി എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം എന്നറിയപ്പെടാൻ തുടങ്ങിയത്. കഴിഞ്ഞ മാർച്ച് 17-നായിരുന്നു ഇത്തവണത്തെ അവാർഡ് പ്രഖ്യാപനം. ഇതേ തുടർന്നാണ് കൊച്ചുമകൻ ഇങ്ങനെ നിയമ പോരാട്ടം നടത്തിയത്. കാരണം സുബ്ബലക്ഷ്മിയെ മരണശേഷം നിന്ദിച്ച ആളാണ്, അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു പുരസ്കാരം നൽകരുത് എന്നാവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിട്ടുള്ളത് ഈ പുരസ്കാരം നൽകാം, പക്ഷേ എം എസ് സുബ്ബലക്ഷ്മിയുടെ പേര് ഉപയോഗിക്കരുത് ഈ പുരസ്കാരത്തിന് എന്നാണ്.
ശരി ഷപ്ന.